അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ പ്രാധാന്യം നൽകിയ ഒരു ഉത്തമ ഗുണവിശേഷമാണ്, സ്വഭാവ ഗുണമാണ് അൽ ഇഹ്സാൻ എന്നത്. അഥവാ എല്ലാ രംഗത്തും മുഹ്സിനാകാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. അതിൻ്റെ നിരവധി ഗുണങ്ങൾ എടുത്തു പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സൽസ്വഭാവത്തെ പ്രേരിപ്പിക്കുന്നത് ഹദീസുകളിലൂടെ കാണുവാൻ സാധിക്കും. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, തീർച്ചയായും അല്ലാഹു എല്ലാ കാര്യത്തിലും ഇഹ്സാൻ നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നു, അഥവാ നന്മ ചെയ്യുക എന്നത്. ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, അതിനാൽ നിങ്ങൾ ഒരു വധശിക്ഷ നടപ്പാക്കേണ്ടുന്ന ഘട്ടത്തിലാണെങ്കിൽ, സന്ദർഭത്തിലാണെങ്കിൽ ആ വധം മാന്യമാക്കുകയും നന്നാക്കുകയും ചെയ്യുക. വഇദാ ദബഹ്തും ഫഅഹ്സിനു ദബഹ്, നിങ്ങളൊരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ നിങ്ങൾ മാന്യമായി നല്ല രൂപത്തിൽ അതിനെ അറുക്കുകയും ചെയ്യുക. വൽ യുഹിദ്ദ അഹദുക്കും ശഫ്റതഹു, താൻ അറുക്കാൻ ഉപയോഗിക്കുന്ന ആ ആയുധം മൂർച്ച കൂട്ടട്ടെ. ഫൽ യുരിഹ് ദബീഹതഹു, അങ്ങനെ ആ മൃഗത്തിന് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വിശാലമായ ആശയതലങ്ങളുള്ള സംഗതിയാണ് ഇഹ്സാൻ എന്നത്. അത് ശീലമാക്കുന്നതിലൂടെ നിരവധി അനവധി നേട്ടങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പ്രധാനമായും രണ്ട് ആശയതലങ്ങളാണ് ഇഹ്സാൻ എന്നതിനുള്ളത്. ഒന്ന്, മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നന്മ ചെയ്യുക എന്നത്, കരുണ കാണിക്കുക എന്നത് സർവരോടും, അത് ബന്ധുക്കൾ എന്ന് മാത്രമല്ല, അയൽവാസികൾ, കൂട്ടുകാർ, സഹജീവികൾ എന്നിങ്ങനെ എല്ലാ രംഗത്തും നമുക്ക് മറ്റുള്ളവർക്ക് നന്മയായി അനുഗ്രഹങ്ങളും നന്മകളും ചെയ്യുന്ന നന്മയുടെ വടവൃക്ഷങ്ങളായി മാറാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മളെ ഉപദ്രവിച്ചവരോട് പോലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ അസ്സയ്യിഅ, നിങ്ങൾ ഏറ്റവും നല്ലതുകൊണ്ട് തിന്മയെ പ്രതിരോധിക്കുക. ഹാദാ മിൻ മകാരിമിൽ അഖ്ലാഖ്, പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഇത് ഏറ്റവും ഉത്തമമായ ഒരു സ്വഭാവ ഗുണമാണ്. അല്ലത്തി അമറ അല്ലാഹു റസൂലഹു ബിഹ, അതാണ് അല്ലാഹു അവൻ്റെ റസൂലിനോട് കൽപ്പിച്ചത്. ഫഖാൽ ഐ ഇദാ അസാഅ ഇലൈക അഅദാഉക, നിന്റെ ശത്രുക്കൾ പ്രവാചകരെ താങ്കളോട് മോശമായി പെരുമാറിയാലും, ബിൽ ഖൗലി വൽ ഫിഅലി, അവരുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ താങ്കളോട് മോശമായിട്ടാണ് ഭവിക്കുന്നതെങ്കിലും ഫലാ തുഖാബിൽഹും ബിൽ ഇസാഅത്തി, മോശമായി താങ്കൾ അവരോട് പ്രതികരിക്കരുത്, മറിച്ച് ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കണം. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, ഒരിക്കലും നന്മയും തിന്മയും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കണം. ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. അപ്പോൾ ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രങ്ങളായി മാറും എന്നതാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പഠിപ്പിച്ചത്. അതേപോലെ രണ്ടാമത്തൊരു രംഗം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ജോലികൾ നന്നാക്കി ഭംഗിയാക്കി വൃത്തിക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കണം. മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ മുതലാളി കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങൾ ആരെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ, ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അത് സൂക്ഷ്മമായി വൃത്തിയോട് പൂർണ്ണതയോടുകൂടി ചെയ്യുക എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഏത് ജോലിയാണെങ്കിലും, മുറ്റത്തെ പുല്ല് പറിക്കുന്ന അല്ലെങ്കിൽ പറമ്പിൽ തൂമ്പ കിളക്കുന്ന ജോലിയാണെങ്കിലും, അതല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ജോലികളാണെങ്കിലും, ഉടമസ്ഥൻ കൂടെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അലസതയും മടിയും വഞ്ചനയും ചതിയുമൊക്കെ ഒഴിവാക്കി പടച്ചറബ് കാണുന്നുണ്ട് എന്നൊരു രൂപത്തിൽ ആ തിരിച്ചറിവോടുകൂടി ആത്മാർത്ഥമായി ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ സമ്പാദ്യം ഹലാലാകുന്നത്. എത്രയോ ആളുകൾ പരാതിപ്പെടുന്ന ഒരു മേഖലയാണ്. എത്രയോ പേരുടെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. താടിയും നിസ്കാരത്തയമ്പുമൊക്കെയുണ്ട്, പക്ഷേ ജോലിയുടെ കാര്യത്തിൽ, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിൻ്റെ വിഷയത്തിൽ സൂക്ഷ്മതയില്ലാത്ത, ശ്രദ്ധയില്ലാത്ത ആളുകൾ. സഹോദരങ്ങളെ, നാം അത് സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരാധനകളും നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുമൊക്കെ ആ രീതിയിൽ തികവോടെ, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മുഹ്സിനീങ്ങളായി കഴിഞ്ഞാൽ തീർച്ചയായും വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.